കനത്ത മഴയെ തുടർന്ന് ജില്ലയിൽ ആരംഭിച്ച ദുരിതാശ്വാസ ക്യാമ്പുകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വിലയിരുത്തി കൃഷിമന്ത്രി പി പ്രസാദ്. കായംകുളത്തെ ക്യാമ്പുകളിൽ ഉൾപ്പെടെയാണ് മന്ത്രിയുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയത്. ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. കായംകുളത്തെ മലയൻ കനാല് പോലെയുള്ള ചില കനാലുകൾ കരകവിഞ്ഞ് ഒഴുകിയിട്ടുണ്ട്. ഇവിടെ വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള നടപടികൾ ഇറിഗേഷൻ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു കഴിഞ്ഞുവെന്നും മഴക്കെടുതികളുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ എംഎൽഎമാർ പങ്കെടുത്തുകൊണ്ട് വെള്ളിയാഴ്ച യോഗം ചേരുമെന്നും മന്ത്രി പറഞ്ഞു.
കനത്ത മഴയെ തുടർന്ന് ജില്ലയിൽ ആരംഭിച്ച ദുരിതാശ്വാസ ക്യാമ്പുകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ കൃഷിമന്ത്രി പി പ്രസാദ് വിലയിരുത്തി. കായംകുളത്തെ ക്യാമ്പുകളിൽ ഉൾപ്പെടെയാണ് മന്ത്രിയുടെ നേതൃത്വത്തിൽ സന്ദർശനവും പരിശോധനയും നടത്തിയത്. ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് മന്ത്രി അറിയിച്ചു. കാർത്തികപ്പള്ളി, മാവേലിക്കര, അമ്പലപ്പുഴ താലൂക്കുകളിലെ കൃഷ്ണപുരം, പുള്ളിക്കണക്ക്, വള്ളികുന്നം, അരീക്കര, മുതുകുളം, കരുവാറ്റ, പുറക്കാട്, കരൂർ, വാടക്കൽ തുടങ്ങിയ സ്ഥലങ്ങളിലെ ക്യാമ്പുകളിലാണ് മന്ത്രി സന്ദർശനം നടത്തിയത്. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, തഹസിൽദാർ അജിത് ജോയി, ഡെപ്യൂട്ടി തഹസിൽദാർ ഉണ്ണികൃഷ്ണൻ മൂസത് എന്നിവർക്കൊപ്പമാണ് കായംകുളത്തെ ക്യാമ്പുകളിൽ മന്ത്രി എത്തിയത്. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് പ്രത്യേക ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളതായും മന്ത്രി പറഞ്ഞു.
ആയിരത്തിലധികം ആളുകൾ ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഇപ്പോൾ അവരെ അങ്ങോട്ടേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2018-ലും 19-ലും എല്ലാം ഉണ്ടായ പ്രളയത്തിൻ്റെയും പ്രകൃതി ദുരന്തങ്ങളുടെയും സമയങ്ങളിൽ അനുഭവപ്പെടാത്തത്ര വെള്ളക്കെട്ടും വെള്ളം കയറലും അന്ന് കയറിയിട്ടില്ലാത്ത ഇടങ്ങളിൽ ഇപ്പോൾ കയറുന്നുണ്ട് എന്നുള്ളതാണ് ഞങ്ങളൊരു പ്രത്യേകതയായി കാണുന്നത്. ചില തോടുകളെല്ലാം കരകവിഞ്ഞ് ഒഴുകുകയാണ്. ഇപ്പോൾ കായംകുളത്ത് തന്നെ കരിപ്പുഴത്തോടും മലയം കനാലുമെല്ലാം കരകവിഞ്ഞ് ഒഴുകുന്ന സ്ഥിതിവിശേഷം ഉണ്ടായപ്പോൾ നൂറുകണക്കിന് ആളുകൾ കായംകുളം മുനിസിപ്പൽ പ്രദേശത്ത് കായംകുളം മുനിസിപ്പാലിറ്റിയിലെയും കൃഷ്ണപുരം പഞ്ചായത്തിലെയും 100-ലധികം കുടുംബങ്ങളാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് അവരെ മാറ്റി പാർപ്പിക്കേണ്ടി വന്നിരിക്കുന്നത്. ഒരു വല്ലാത്ത ബുദ്ധിമുട്ട് എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും അവരുടെ ഭക്ഷണത്തിൻ്റെയും അവർക്ക് ഇവിടെയുള്ള സൗകര്യങ്ങളെല്ലാം ഉപയോഗിച്ചുള്ള താമസത്തിന് സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും മറ്റ് ആരോഗ്യപരമായി അവർക്കുള്ള ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിനെല്ലാം പ്രത്യേകമായ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. വെള്ളം വേഗം ഒഴുകി പോകുന്നതിനുള്ള സംവിധാനം ഒരുക്കുന്നതിന് ഇപ്പോൾ മലയൻ കനാലിൻ്റെ വെള്ളം വേഗത്തിൽ ഒഴുകി മാറുന്നതിനുള്ള പരിപാടികൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. പ്രത്യേകമായി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലാ ഭരണകൂടം ഈ കാര്യം ജില്ലയിലെ മുഴുവൻ പ്രവർത്തനങ്ങൾക്കുമുള്ളൊരു വലിയ നല്ല ഒരു ഏകോപനം നടത്തുന്നുണ്ട്. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ മുഴുവൻ ക്യാമ്പുകളുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ വിനിയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസർമാരെ കൂടാതെ തന്നെ റവന്യൂവിലെ ഉദ്യോഗസ്ഥന്മാർ ഓരോ ക്യാമ്പുകളുടെയും ചുമതല എടുത്തിട്ടുണ്ട്. പോലീസ്, എക്സൈസ്, മറ്റ് സംവിധാനങ്ങളെല്ലാം ഓരോ ക്യാമ്പുകളുമായി ബന്ധപ്പെട്ട് അവരുടെ സേവനം ഉറപ്പാക്കുന്നുണ്ട്. ക്യാമ്പുകളുടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആരോഗ്യപരമായ കാര്യങ്ങൾ ഗൗരവതരമായി എടുക്കേണ്ടതുണ്ട് ഈ സമയത്ത് എന്നുള്ളതുകൊണ്ട് ക്യാമ്പിൽ താമസിക്കുന്ന ആളുകളുടെ ആരോഗ്യ കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ എല്ലാ വിഭാഗത്തെയും DMOയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആയുർവേദം, ഹോമിയോ ആ വിഭാഗത്തിൽപ്പെട്ടവരുടെ സേവനവും കൂടി ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ എടുത്തിട്ടുണ്ട്. ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത് നമ്മുടെ തോടുകൾ പ്രശ്നമെല്ലാം ഉണ്ട്. അതിൻ്റെ ചിലതിലെല്ലാം മണ്ണ് മാറ്റേണ്ടതുണ്ട്, അതിൻ്റെ ആഴം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങളും പിന്നീട് ഭാവിയെ കരുതിക്കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളുമെല്ലാം ഉണ്ട്. അപ്പോൾ വളരെ അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങൾക്ക് ജില്ലാ ഭരണകൂടം പ്രത്യേകമായ മുൻകൈ എടുത്തിട്ട് അതിന് ഉള്ള നടപടികളിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ഏറെക്കുറെ നമുക്ക് ആ കാര്യങ്ങളെല്ലാം 1-2 ദിവസങ്ങൾക്കുള്ളിൽ അതെല്ലാം പരിഹാരമുണ്ടാക്കാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. മഴ വീണ്ടും ഇതേപോലെ ശക്തമായി, പണ്ടൊക്കെ നമ്മൾ തുള്ളിക്കൊരു കുടം പേമാരി എന്നൊക്കെ പറയുമായിരുന്നു, മഴയെക്കുറിച്ച് പറയുമായിരുന്നു. ഇപ്പോൾ മേഘസ്ഫോടനമൊക്കെ നമ്മൾ പുതുതായി കേൾക്കുന്ന രീതികളെല്ലാമാണ്. അതുകൊണ്ട് ചില പ്രദേശത്ത് തന്നെ തീവ്രമായ അളവിലുള്ള മഴ രേഖപ്പെടുത്തുന്ന തരത്തിലേക്ക് എത്തുന്നു. ആലപ്പുഴ ജില്ലയിൽ അങ്ങനെ നമുക്ക് ചേർത്തല താലൂക്കും കാർത്തികപ്പള്ളി താലൂക്കുമാണ് മഴയുടെ കാര്യത്തിൽ കൂടുതൽ അളവ് രേഖപ്പെടുത്തിയത് കഴിഞ്ഞ ദിവസങ്ങളിൽ. അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഈ പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് കായംകുളം മുനിസിപ്പാലിറ്റി തന്നെ ഇത്ര വലിയ ക്യാമ്പുകൾ കൃഷ്ണപുരം പഞ്ചായത്തിൻ്റെയും കായംകുളം മുനിസിപ്പാലിറ്റിയുടെയും ഭാഗമായിട്ട് ഇത്തരം ക്യാമ്പുകൾ നമുക്ക് തുറക്കേണ്ടുന്നത്. 100-ലധികം കുടുംബങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കുന്നത്.
ആരോഗ്യകാര്യങ്ങൾ പരിശോധിക്കുന്നതിനായി ജില്ലാ മെഡിക്കൽ ഓഫീസറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഹോമിയോ, ആയുർവേദം തുടങ്ങിയ വിഭാഗക്കാരുടെ സേവനവും ഉറപ്പാക്കിയിട്ടുണ്ട്. പുറക്കാട് പനയിൽ ചർച്ചിലെ ക്യാമ്പ്, കരൂർ പുഞ്ചവയൽ ക്യാമ്പ് എന്നിവിടങ്ങളിൽ ഉൾപ്പെടെ അമ്പലപ്പുഴ താലൂക്കുകളിലെ ക്യാമ്പുകളിൽ H Salam MLA മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. മാവേലിക്കര താലൂക്കിലെ ക്യാമ്പുകളിൽ MS Arunkumar MLA മന്ത്രിക്കൊപ്പം പങ്കെടുത്തു. കായംകുളത്തെ മലയൻ കനാല് പോലെയുള്ള ചില കനാലുകൾ കരകവിഞ്ഞൊഴുകിയിട്ടുണ്ടെന്നും ഇവിടെ വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള നടപടികൾ ഇറിഗേഷൻ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു കഴിഞ്ഞതായും മന്ത്രി പറഞ്ഞു. അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധിക്കുന്നത്. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ എല്ലാ ക്യാമ്പുകളെയും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ക്യാമ്പുകളിലെല്ലാം ആവശ്യമായ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്. വില്ലേജ് ഓഫീസർമാർ കൂടാതെ റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കും ക്യാമ്പുകളുടെ ചുമതല നൽകിയിട്ടുണ്ട്. പോലീസ്, എക്സൈസ് തുടങ്ങിയ സംവിധാനങ്ങളുടെ സേവനവും ക്യാമ്പുകളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മഴക്കെടുതികളുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ MLA-മാർ പങ്കെടുത്തുകൊണ്ട് വെള്ളിയാഴ്ച യോഗം ചേരുമെന്നും മന്ത്രി പറഞ്ഞു. ജില്ലയിൽ ചില പ്രദേശങ്ങളിൽ ചെറിയ സമയത്തിനുള്ളിൽ തീവ്രമായ മഴ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചേർത്തല, കാർത്തികപ്പള്ളി താലൂക്കുകളിലാണ് ജില്ലയിൽ കൂടുതൽ അളവിൽ മഴ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ പ്രദേശങ്ങളിലുള്ളവർ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണ്. കായംകുളം നഗരസഭയിൽ തന്നെ 100ഓളം പേരാണ് ക്യാമ്പുകളിൽ കഴിയുന്നത്. കഴിഞ്ഞ പ്രളയത്തിൽ വെള്ളം കയറാത്ത ചിലയിടങ്ങളിലും ഇത്തവണ വെള്ളം കയറിയതായി കാണുന്നുവെന്നും മന്ത്രി പറഞ്ഞു. ചില തോടുകൾ കരകവിഞ്ഞ് ഒഴുകുന്നുണ്ട്. വെള്ളക്കെട്ട് പോലെയുള്ള പ്രശ്നങ്ങൾ ആവർത്തിക്കാതിരിക്കുവാൻ കൂടുതൽ മുൻകരുതലുകൾ എടുക്കാമെന്നും മന്ത്രി പറഞ്ഞു. മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കാനും ഓടകളിൽ മാലിന്യങ്ങൾ തള്ളാതിരിക്കാനും എല്ലാവരും ശ്രദ്ധിക്കണം. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങളിൽ കൂടുതൽ ഊർജിതമാക്കുമെന്നും മന്ത്രി അറിയിച്ചു. അതേസമയം പലയിടത്തും നിലനികത്തൽ ഉൾപ്പെടെ നടക്കുന്നതിനാലാണ് വെള്ളക്കെട്ട് ഒഴിയാത്തതെന്നും അധികൃതർ കൃത്യമായ ഇടപെടൽ ഈ കാര്യത്തിൽ നടത്തിയാൽ ഈ അവസ്ഥ ഒഴിവാക്കാൻ കഴിയുമെന്നും ക്യാമ്പിലുള്ളവർ ഉൾപ്പെടെ മന്ത്രിയോട് പറഞ്ഞു.
സാറേ, ഇതിപ്പോ ഇത്രയും പേർക്ക് ഈ വലിയ പ്രകൃതി ദുരന്തം വന്നപ്പോൾ ഉള്ള പ്രശ്നമാണ്. പക്ഷെ മാനത്തെന്നൊരു മഴ കാണുമ്പോ ഈ ദുരിതം എല്ലാ വർഷവും അനുഭവിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. ഞങ്ങൾ കുടിവെള്ള പ്രശ്നം, വൈദ്യുതി പ്രശ്നം, വീട്, എല്ലാ പ്രശ്നത്തിനും ഞങ്ങൾക്കൊരു ഇത് ഇതുവരെയും കിട്ടിയിട്ടില്ല. കാരണം ഞങ്ങൾ മാനത്ത് മഴയെന്ന് കാണുമ്പോൾ ഇതേ ദുരിതം എല്ലാ വർഷവും അനുഭവിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. ഇതിപ്പോഴത്തെ ഈ വലിയ പ്രശ്നത്തിൽ വന്ന കാര്യമല്ല ഇത്. ഞങ്ങൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഈ വെള്ളത്തിനകത്ത് കിടന്ന് നീന്തുന്നവരാ. രോഗികളും കുഞ്ഞുങ്ങളും എല്ലാം ഉള്ളതാ ഞങ്ങളുടെ വീട്ടിൽ. ഞങ്ങൾക്ക് കയ്യിൽ ഞങ്ങളുടെ രേഖകൾ പോലും എടുത്തോണ്ട് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയല്ലേ ഞങ്ങൾ നീന്തി വന്നേ അവിടുന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ട്.
ഇക്കാര്യത്തിൽ അനുയോജ്യമായ നടപടിയുണ്ടാകുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. CD NET News, Kayamkulam.